നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളുടെ ഭവനത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സമയമെന്ന് പറയുന്നത് സന്ധ്യാസമയമാണ്. ഓരോ വ്യക്തികൾക്കും പ്രാധാന്യമുള്ള സമയം പോലെ ഭവനങ്ങൾക്കും പ്രാധാന്യമുള്ള സമയങ്ങളുണ്ട്. അത് സന്ധ്യാസമയമാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്ക് തെളിയിക്കുന്ന ആ നാൽപ്പത്തിയെട്ട് മിനിറ്റ്, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് മിനിറ്റ് ആണ്. ആ നാൽപ്പത്തിയെട്ട് മിനിറ്റ് ആണ് നിലവിളക്ക് തെളിയിക്കുന്നത്. നമ്മൾ സന്ധ്യാസമയം എന്ന് പറയുന്ന ആ സമയം. നമ്മൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന വീടാണെങ്കിലും അല്ല എങ്കിലും നിങ്ങളിത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഈ സമയങ്ങളിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ആർക്കും ഗതി പിടിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് നമുക്ക് നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് ഈ സന്ധ്യാസമയത്ത് ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ടാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ സന്ധ്യാസമയത്ത്, അതായത് നിലവിളക്ക് തെളിയിക്കുന്ന ഈ സമയത്ത് നമ്മളുടെ ഭവനത്തിൽ നിന്ന് ആർക്കും സ്വർണമോ പണമോ ഭക്ഷ്യവസ്തുക്കളോ ഒന്നും പുറത്തേക്ക് നൽകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ നമ്മൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളതാണ്. ഈ സമയത്ത് ലക്ഷ്മി ദേവി ഏറ്റവും കൂടുതൽ പ്രസന്നവതിയായിരിക്കുന്ന ഒരു സമയമാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ സമയങ്ങളിൽ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ കൂടെ ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുന്നതാണ്. ആ ഭവനത്തില് പിന്നീട് ലക്ഷ്മി ദേവി കുടികൊള്ളുന്നതല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കൂടാതെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ആരെയും യാത്ര അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ യാത്ര അയച്ചു കഴിഞ്ഞാൽ തന്നെ മേൽപ്പറഞ്ഞ അനുഭവമാണ് ഉണ്ടാവുന്നത്. ആ ആളുടെ കൂടെ ലക്ഷ്മി ദേവി പടിയിറങ്ങി പോവുകയും ആ ഭവനത്തിൽ പിന്നീട് വസിക്കുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള മുന്നേറ്റവും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നതാണ്. യാത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിലവിളക്ക് വയ്ക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം യാത്ര പുറപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ നിലവിളക്ക് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ സന്ധ്യാസമയത്ത് പുരയിടം വൃത്തിയാക്കുന്നത്, അത് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചൂല് പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വൃത്തിയാക്കുമ്പോൾ വീട്ടിലേക്ക് വരുന്ന മഹാലക്ഷ്മിയെ അടിച്ചു പുറത്താക്കുന്നതിന് തുല്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. കൂടാതെ പുറത്ത് പ്രധാന വാതിലിനടുത്തായിട്ട് ചൂല്, മാരക ആയുധങ്ങൾ മുതലായവ വയ്ക്കാൻ പാടുള്ളതല്ല. അതും ലക്ഷ്മി ദേവിയുടെ ആഗമനത്തിന് തടസ്സം നേരിടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെയാണ് ആ നാൽപ്പത്തിയെട്ട് മിനിറ്റ് ഒരിക്കലും വീടിന്റെ പ്രധാന വാതിൽ നമ്മൾ അടച്ചിടാൻ പാടില്ല എന്നുള്ളത്. സന്ധ്യാസമയത്ത് വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കണം. അത് പ്രധാന വാതിൽ തീർച്ചയായിട്ടും തുറന്നിട്ടിരിക്കണം. ഇല്ല എങ്കിൽ അത് വീടിന്റെ ഐശ്വര്യത്തെ ബാധിക്കും. ആ വീട്ടിലുള്ളവർക്ക് ഗതി ഉണ്ടാവില്ല. ഈ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ആരെങ്കിലും വീട്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ, അതിപ്പോ ആ വീട്ടിലെ അംഗങ്ങളായാൽ പോലും പ്രധാന വാതിലിലൂടെ അകത്തേക്ക് കടക്കാൻ അനുവദിക്കരുത്. കഴിയുന്നതും ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം മറ്റൊരു വാതിലിലൂടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ പഴമക്കാരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സന്ധ്യാസമയത്തൊരിക്കലും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലരുതെന്ന്. കാരണം അത് ആ വീടിന്റെ ഐശ്വര്യത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന വീട്ടിലുള്ള ഒരു അംഗമാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭവനം വൃത്തിഹീനമാണെങ്കിൽ ആ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഭവനങ്ങൾക്ക് ഒരിക്കലും ആ നിലവിളക്കിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അത് ആ വീടിന്റെ നാശത്തിന് കാരണമാകും. തീർച്ചയായിട്ടും നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വീടും പരിസരവും നിങ്ങളുടെ ദേഹശുദ്ധിയും വരുത്തിയിരിക്കണം. കൂടാതെ നിലവിളക്ക് തെളിയിക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി പറയാം. നിലവിളക്ക് തെളിയിക്കുന്നത് വീട്ടിലെ സ്ത്രീകളായിരിക്കണം. സ്ത്രീകളുള്ള വീട്ടിൽ പുരുഷന്മാര് നിലവിളക്ക് തെളിയിച്ചാലും മോശം അനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ സന്ധ്യാസമയത്തുള്ള അലക്കും കുളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇതെല്ലാം അതിനു മുമ്പോ അല്ലെങ്കിൽ രാത്രിക്ക് ശേഷമോ ചെയ്യേണ്ടതാണ്. ഈ സമയത്താണ് ഭവനം ഒരു ക്ഷേത്രമായി മാറുന്നതും ആ ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയോടെ ഭവനത്തെ കാണേണ്ടതും. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഈ സമയത്താണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ ഭവനത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നതും. ഈ സമയത്ത് ചില ആളുകളൊക്കെ വീട്ടിലെ കട്ടിലൊക്കെ കയറി കിടന്ന് മൊബൈലൊക്കെ നോക്കി കിടക്കുന്നതുണ്ട്. അങ്ങനെ ഒരിക്കലും ഈ സന്ധ്യാസമയത്ത് കട്ടിലിൽ കയറി കിടക്കാൻ പാടില്ല. അയാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉടൻ മാറ്റേണ്ടതാണ്. ഇത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഈ സന്ധ്യാസമയത്ത് നഖം വെട്ടുക, ഷേവ് ചെയ്യുക, മുടി മുറിക്കുക, ഇതൊക്കെ ചെയ്യുന്നതും ദോഷകരമാണ്. ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇനി പറയുന്ന കാര്യം അത് വളരെ പ്രധാനമാണ്. ഈ ഈ പറയുന്ന കാര്യം ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് ഇനിയും നിങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. മിക്ക വീടുകളിലും തുളസിച്ചെടി ഉണ്ടാകും. അത് നിലവിളക്ക് വയ്ക്കുന്ന സമയത്ത്, അതായത് സന്ധ്യാസമയത്ത് തുളസിയിൽ നിന്നും നിങ്ങൾ ഒരിക്കലും ഇല പറിച്ച് തലയിലോ ചെവിയുടെ ഇരുവശങ്ങളിലോ ചൂടരുത്. ലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ തുളസിച്ചെടി. അതിനെ ഈ സമയത്ത് വേദനിപ്പിച്ചാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കൂടാതെ ഈ തുളസിയെക്കുറിച്ച് ഹിന്ദു പുരാണത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള സ്ഥാനമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും തുളസിയില പറിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് സമയമായിക്കോട്ടെ ഉണ്ടെങ്കിൽ ഈ മന്ത്രം കൂടി നിങ്ങൾ ഉരുവിടേണ്ടതാണ്. അപ്പോൾ തുളസിയില എറുക്കുമ്പോൾ ഉരുവിടേണ്ട മന്ത്രം ഇതാണ്: തുളസ്യാമൃതേ സംഭൂത സദാത്വം കേശവപ്രിയേ കേശവാർത്ഥം ലുനാമിത്വ വരദാഭാവ ശോഭനോ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് മാത്രം നിങ്ങൾ തുളസി കതിർ നുള്ളിയെടുക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ അത് ദോഷഫലങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ സന്ധ്യാസമയത്തിന് മുമ്പായിട്ട് വീട്ടിലെ മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം മാറ്റി വീടിന്റെ പുറത്ത് വയ്ക്കേണ്ടതാണ്. വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി വെക്കേണ്ടതാണ് സന്ധ്യാസമയത്തിന് മുമ്പായിട്ട്. ചില വീടുകളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നിലവിളക്ക് വെച്ചതിന് ശേഷം ആ വീട്ടിലുള്ള അംഗങ്ങൾ അവരവരുടെ കാര്യങ്ങൾക്കായിട്ട് പോകുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ഈ നിലവിളക്ക് വയ്ക്കുന്ന നാൽപ്പത്തിയെട്ട് മിനിറ്റ് നേരമുള്ള മുഹൂർത്ത സമയത്ത് ഒരു ഭവനത്തിൽ യാതൊരു കാര്യത്തിലുമുള്ള പണികൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലാവരും നാമജപവുമായിട്ട് ഭക്തിപൂർവം ഇരിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് നാമം ജപിക്കാൻ കഴിയുന്നില്ല എങ്കിൽ മൊബൈലിലൊക്കെ ഇപ്പോൾ നാമജപമൊക്കെ ഉണ്ട്. ആ നാമജപം കൊണ്ട് വീട് ശബ്ദമയമാകണം. നാമജപം പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ഒരു വീട്ടില് നിലവിളക്ക് കത്തിച്ചാലും ഇല്ലെങ്കിലും ശരി, ആ വീട് സന്ധ്യാസമയത്ത് ക്ഷേത്ര സമാനമാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ സമയം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു തെറ്റുകൾ പോലും നമ്മളുടെ ജീവിതത്തെ അത് സാരമായിട്ട് ബാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നേരം നമ്മൾ ഭവനത്തിലുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളിലും ഏർപ്പെടരുത്. ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം നാമജപവുമായിട്ട് അല്ലെങ്കിൽ ഈശ്വര ചിന്തയുമായിട്ട് മാത്രം കടന്നു പോവുക. കൂടാതെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും നിലവിളക്ക് വെറും തറയിൽ വെക്കാൻ പാടില്ല. അത് ഭൂമിദേവിക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു വാഴയിലയിലോ വെക്കുന്നതാണ് ഉചിതം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സന്ധ്യാസമയത്ത് വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്നതാണ്. അതിൽ ഒരുപാട് അപാകതകളും നിങ്ങൾക്ക് വരുന്നതാണ്. കാരണം നിങ്ങൾ എന്നും പ്രാർത്ഥനയോടെയൊക്കെ മുന്നോട്ട് പോകുന്നവരാണെങ്കിലും ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ, നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ ഫലം നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെയൊക്കെ കുറച്ച് മാറുമെങ്കിലും നമ്മൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹമാണ് നമ്മൾ ഇങ്ങനെ തട്ടിമാറ്റി കളയുന്നതെന്ന് മനസ്സിലാക്കുക. കൂടാതെ നിങ്ങളുടെ എല്ലാം നക്ഷത്ര വരുന്ന ദിവസം രാമനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ രാമനാമം ജപിക്കുന്നവരെ ഒരിക്കലും കഷ്ടകാലം പിടിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.